നമസ്കാരം. അതിർത്തിയിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ IPL മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാൻ BCCI തീരുമാനിച്ചിരിക്കുന്നു. കളിക്കാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് തീരുമാനം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദേശകാരികൾക്കെല്ലാം സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ പലരും സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. IPL play ഓഫിന് മുൻപ് ഇനി 12 മത്സരങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ഇതിനിടയിലാണ് BCCI നിർണായക തീരുമാനമെടുത്തത്. IPL ഇന്ന് Lucknow Super Giants Royal Challengers Bangalore മത്സരം നടക്കേണ്ടിയിരുന്നു. ഈ മത്സരം നടക്കുമോ എന്ന കാര്യത്തിൽ BCCI ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ലായിരുന്നു. സർക്കാർ പ്രതിനിധികളുമായി കൂടിയാലോചിച്ച ശേഷം ഇന്ന് തീരുമാനമെടുക്കുമെന്ന് തന്നെയായിരുന്നു IPL chairman Arun Dhumal ഇന്നലെ അറിയിച്ചത്. അങ്ങനെ IPL മത്സരങ്ങളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചു തന്നെയാണ് ഇപ്പോൾ IPL മത്സരങ്ങൾ നിർത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷം അതിർത്തിയിൽ രാത്രി നടന്ന ഇന്ത്യ പാക് സംഘർഷം ക്രിക്കറ്റ് ലോകത്തെ പിടിച്ചുകുലുക്കുകയായിരുന്നു. IPL ഇന്നലെ തന്നെ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം സംഘർഷത്തെ തുടർന്ന് പൂർത്തിയാക്കാനാവാതെ ഉപേക്ഷിച്ചു. ഡൽഹിക്കെതിരെ പഞ്ചാബ് ബാറ്റിംഗ് തുടരവെ മാച്ച് ഒഫീഷ്യൽ അതിർത്തി ജില്ലകളിൽ പാക് ആക്രമണത്തിൽ അറിയിച്ചതായിരുന്നു. പിന്നാലെ ഗ്രൗണ്ടിലെ ഹെഡ്ലൈറ്റുകൾ ഓഫായി. ഉടൻ മത്സരം നിർത്തിവെച്ചു. ഈ സമയം മത്സരം കാണാനായി പതിനായിരക്കണക്കിന് ക്രിക്കറ്റ് ആരാധകരും സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. എന്നാൽ കാണികൾ ഉടൻ തന്നെ സ്റ്റേഡിയം വിടണമെന്ന് പിന്നാലെ ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ കാര്യം ഗൗരവം എല്ലാവർക്കും മനസ്സിലായി. ഇതിന് പിന്നാലെ IPL chairman Arun Dhumal നേരിട്ട് വന്ന് ഗ്രൗണ്ടിലിറങ്ങി ആരാധകർക്ക് സാഹചര്യം ബോധ്യപ്പെടുത്തി. ഇതിന് പിന്നാലെ പഞ്ചാബിന്റെയും ഡൽഹിയുടെ താരങ്ങളെ ട്രെയിൻ മാർഗവും ഡൽഹിയിലേക്ക് എത്തിച്ചിരുന്നു. IPL ടീമുകളുടെ വലിയ ഭീതിയിലായിരിക്കും എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇപ്പോൾ മുംബൈക്കും RCBക്കും തന്നെയാണ്. മുംബൈയെ സംബന്ധിച്ച് ആദ്യ കളികൾ മുതൽ തോറ്റുവന്ന് ഇപ്പോൾ എങ്ങനെയെങ്കിലും പ്ലേ ഓഫിലേക്ക് എത്തി നിൽക്കുന്നു. RCBയെ സംബന്ധിച്ച് ഇതുവരെ ഒരു കപ്പ് പോലുമില്ല. എന്നാൽ എല്ലാ കളികളും ജയിച്ച് മുന്നിൽ നിൽക്കുന്നു, ടേബിൾ ടോപ്പേഴ്സായി നിൽക്കുന്നു. അതിലൊരു അഭിമാനം തന്നെ. എന്നാൽ ഇപ്പോൾ നടക്കുന്ന മത്സരങ്ങളിൽ ഇനി മാറ്റിവെച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാകും ഉണ്ടാകുക എന്നറിയില്ല. ലീഗ് ഘട്ടത്തിൽ ഇനിയും 12 മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഈ മാസം 18-ന് ഞായറാഴ്ച ലീഗ് ഘട്ടം പോരാട്ടം പൂർത്തിയാകുമായിരുന്നു. ഒരു ദിവസത്തെ ബ്രേക്കിന് ശേഷം പ്ലേ ഓഫ് മത്സരങ്ങളിലും ലഭിക്കും. പോയിന്റ് പട്ടികയിൽ ആദ്യ 2 സ്ഥാനക്കാർ തമ്മിലുള്ള ക്വാളിഫയർ 1 മത്സരം മെയ് 20-നാണ്. ജയിക്കുന്നവർ നേരെ ഫൈനലിലെത്തും. പോയിന്റ് പട്ടികയിൽ 3-4 മത്സരങ്ങളിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകളുടെ എലിമിനേറ്റ് പോരാട്ടം 2-നാണ്. 23-നാണ് രണ്ടാം ക്വാളിഫയർ നടക്കുക. ക്വാളിഫയർ 1-ൽ തോറ്റവരും എലിമിനേറ്റ് വിജയികളും തമ്മിലാണ് മത്സരം. ഇതിൽ ജയിക്കുന്നവരാണ് ഫൈനലിലെ രണ്ടാമത്തെ ടീം. 27-ന് കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിൽ കലാശപ്പോര്. സീസണിൽ 58 മത്സരങ്ങൾക്ക് ശേഷം പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ശുഭ്മൻ ഗില്ലിന്റെ ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. 11 മത്സരങ്ങളിൽ നിന്നും അവർക്ക് 16 പോയിന്റ് ഉണ്ട്. ഇത്ര മത്സരങ്ങളിൽ തന്നെ ഇതേ പോയിന്റ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തൊട്ടു പിന്നിലുണ്ട്.